ഞങ്ങളൊന്ന് നടക്കാൻ പോവുകയാണ്.
ആ, വേറെ കുന്നിലോട്ടൊന്നും നോക്കരുത്. എൻ്റെ അമ്മൂമ്മ പറഞ്ഞിട്ടുണ്ട്, മറ്റു കുന്നില് കുന്നുകളിലോട്ട് നോക്കിയാൽ കാഴ്ചശക്തി പോകുമെന്ന്.
എൻ്റെ അമ്മയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ മോനെ. വാ, നമുക്ക് പോകാം.
Bye bye.
Bye bye. സ്കൂളിൽ എന്തുണ്ട് മോനെ വിശേഷം?
വലുതായിട്ടൊരു വിശേഷമില്ല.
ആ പിന്നെ പരീക്ഷയൊക്കെ എങ്ങനെ?
ഒരു മഞ്ഞ പന്ത്.
കണ്ണടച്ചോ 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 മഞ്ഞപ്പന്ത് കണ്ണടച്ചോ.
അയ്യോ അച്ഛൻ, മഞ്ഞ നല്ല പന്ത്. അയ്യോ എന്തോന്നു? അയ്യോ, നല്ലൊരു കുട്ടിയാണോ? ഞാൻ കണ്ടെടുക്കുന്ന പോയാൽ ആരാ അത്? ആരാണോ എന്താ?
നീ വല്ലതും കണ്ടോ? ഞങ്ങൾ നടക്കാൻ പോയപ്പോൾ ദാണ്ട്രാ ഒരു മഞ്ഞപ്പന്ത്.
നീ വല്ലോം കണ്ടോ?
ഞാനൊന്നും കണ്ടില്ല. അമ്മയുടെ മുത്തശ്ശിയുടെ കഥ കേട്ടപ്പോഴേ എന്റെ പകുതി ജീവൻ പോയി. അപ്പോഴാണോ ഞാൻ കണ്ണു തുറന്ന് നോക്കാൻ പോകുന്നത്?
അപ്പോൾ ഞാനിവന്റെ കണ്ണ് പൊത്തിച്ചു, അല്ലായിരുന്നെങ്കിൽ.
നീ എന്തേലും കണ്ണ് തുറന്ന് നോക്കിയോ?
ഞാൻ നോക്കിയില്ല, ഇപ്പൊ പറഞ്ഞില്ലേ ഉള്ളൂ. മുത്തശ്ശിയുടെ പകുതി കഥ കേട്ടപ്പോഴേ എന്റെ പകുതി ജീവൻ പോയി.
ആ,
ശരി, ഇന്നത്തെ ഭക്ഷണം കൊള്ളാലോടി.
നല്ല ടേസ്റ്റ്.
ഉം നമ്മുടെ കുളത്തിലെ മീനാ.
എവിടുത്തെ?
നമ്മുടെ
നീ എന്താടാ ഒന്നും മിണ്ടാതിരിക്കുന്നത്?
ഓ, ഒന്നുമില്ല.
കഴിയടാ ചോറ്.
നാളെ ആ കുന്നിൽ പോണം. ഇനി അവനെ എങ്ങാനും മിണ്ടിയ എനിക്കൊരു കൂട്ടുകാരനാവണ ആവുമല്ലോ. അഥവാ ഇനി അമ്മ പറഞ്ഞ പോലെ കണ്ണിലെ കാഴ്ചയെല്ലാം പോവോ? അയ്യോ അയ്യോ അയ്യോ, നേരം വെളുത്ത് കണ്ണെല്ലാം കാണുന്നുണ്ടല്ലോ. ഞാനൊന്ന് പേടിച്ചു പോയി. അയ്യോ ഓ അയ്യോ, പേടിച്ചു പോയി. ഞാൻ ചോദിച്ചെന്നെ കാഴ്ചയെല്ലാം പോകുന്നു. ഇന്നലത്തെ സ്വപ്നമെല്ലാം കണ്ട് ആപ്പാടെ പേടിച്ചു പോയി ഞാൻ. അയ്യോ, ഇപ്പം എനിക്ക് സന്തോഷമായി. ഇനി അവരെ കണ്ട കാഴ്ച പോകത്തില്ലല്ലേ. ഇന്നും ഞാൻ അവനെ കാണാൻ പോകും. അമ്മയോടും അച്ഛനടുത്ത് ഇനി പറയണ്ട, പറഞ്ഞാൽ തന്നെ അമ്മ അടിക്കും. എന്തിനാടാ നോക്കിയെന്ന് പറഞ്ഞു. അച്ഛനും അടിക്കും.
എടി എടി, ഞാനിന്ന് ജോലിക്ക് പോകുക, ഞാൻ പോവുകയാണേ.
ആ ആ എടാ കുഞ്ഞാ, ഞാൻ വിറക് പറക്കാൻ പോവാണേ.
അയ്യോ, രക്ഷപ്പെട്ട് രണ്ടുപേരും പോയല്ലോ. ഇനി എനിക്ക് ഒറ്റയ്ക്ക് അവനെ കാണാൻ പോവാം. ആ ദൈവമേ, അച്ഛനും അമ്മയൊന്നും വരല്ലേ, ഞാൻ വരുന്ന മുമ്പേ വരണേ ദൈവമേ. അയ്യോ, ഇന്ന് മഞ്ഞ കളർ വരാം, പച്ച കളറായല്ലോ. അയ്യോ, രക്ഷിക്കണേ രക്ഷിക്കണേ, ആരെങ്കിലും വരണേ, ഈശ്വരാ രക്ഷിക്കണേ. അയ്യോ, ആ കൈ ഇങ്ങോട്ട് തരൂ. ഓ, ഞാൻ പറഞ്ഞ പോലെ നീല കളറാണല്ലോ. ഒരു കമ്പി ഇതാ, ഈ കമ്പിയിൽ പിടിച്ചോ. എന്താ പേര്? പെട്ടെന്ന് എന്തോ പറയാനാ. ഏത് നിറത്തിലുള്ള കുട്ടികളുടെ കൂടെ എനിക്ക് കളിക്കാമല്ലോ. ഇനി ഞാൻ എല്ലാ കുന്നുകളിലും പോകും. തല ഇറങ്ങുന്നേ.